കൂട്ടുകാരെ, Rajesh Vadakkencherry യാണ്. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനെന്നുള്ളത് കിഴക്കഞ്ചേരി പഞ്ചായത്തിലെ മൂലങ്കോട് കാളത്തോട്ടം ഇടുക്കാവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു പ്രത്യേകതയുള്ള കാവ് പരിചയപ്പെടുത്തുവാൻ വേണ്ടിയാണ്. ഈ കാവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ ഭഗവതി സ്ഥിതി ചെയ്യുന്നത് ഒരു കിണറിനകത്താണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും സത്യം അതാണ്. ഇവിടുത്തെ വിശേഷങ്ങൾ നിങ്ങളോട് പറയുവാൻ വേണ്ടിയാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. പൂജാരിക്ക് മാത്രമാണ് ആ കിണറിനുള്ളിൽ ഞായർ, ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ ഇറങ്ങി ഭഗവതിയെ സേവിക്കാനുള്ള അനുഗ്രഹം. അതുപോലെ പ്രേക്ഷകർക്ക് എല്ലാവരും വന്നാലും ഭക്തജനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പടി കണ്ട് തൊഴുതിട്ടാണ് ഇവിടെ മടങ്ങാറ്. എല്ലാ കാര്യങ്ങളും ഭഗവതിയോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യങ്ങളെല്ലാം പരമാവധി നടക്കാറുണ്ട്. അതുപോലെ ഇവിടുത്തെ മുൻ പൂജാരി ഗോപാലകൃഷ്ണാവയൻ സമാധിയായിട്ട് അഞ്ച് മാസം ആയിട്ടുള്ളൂ. ഇപ്പോൾ ഞങ്ങൾ നാല് മക്കളാണ്. ആ മക്കളിലേക്ക് ഒടുവിലെ മകനാണ് ഞാൻ. എന്നിലൂടെയാണ് അച്ഛൻ അച്ഛനും ഭഗവതിയും ഇപ്പോൾ വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ ചാർജ് എടുത്തിട്ട് ഒരു മാസമായിട്ടുള്ളൂ.
ഗോപാലകൃഷ്ണൻ ആവേൻ എന്നവരുടെ സമാധിക്ക് ശേഷം കാളിദാസൻ ആവേൻ എന്നവർ ഇവിടുത്തെ പൂജാരിയായി വരുവാനുള്ള കാരണം ഈ കുളക്കരയിൽ വെച്ചിട്ട് ഭഗവതിയും ഗോപാലകൃഷ്ണൻ ആവേൻ എന്ന പൂജാരിയും ഇദ്ദേഹത്തിന്റെ മേൽ വന്നു ചേർന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷമാണ് ഇദ്ദേഹം പൂജാരിയായി ഇപ്പോൾ സ്ഥാനത്ത് നിൽക്കുന്നത്.
ഇവിടെ ഇവിടുത്തെ ചില പ്രത്യേക ആചാരങ്ങളാണ്. ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള ചില മലബാര ആചാരങ്ങളാണ്. നമ്മൾ പൂജാ വിധികളാണെങ്കിലും ഒരേ നിവേദ്യമാണെങ്കിലും എല്ലാ ഉപദേവതകൾക്കും ഒരു നിവേദ്യം വെച്ച് കൂട്ടുക എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. അതുപോലെ ഇവിടെ പൂർവീകമായിട്ട് ഗണപതി അധർമ്മത്തിലായിട്ടും വിഷ്ണു അധർമ്മത്തിലായിട്ടും കുടികൊള്ളുന്ന ഒരു കാവാണ്. ഇവിടെ പലതരത്തിലുള്ള പൂജാവിധികളുണ്ട്. ഭൂതമാരണ പ്രേത പിശാചുക്കളുണ്ടെങ്കിലും ഇവിടെ കർമ്മസ്ഥലത്ത് പൂജ നടത്തിയാൽ അത് നിൽക്കും എന്നാണ് വിശ്വാസം. അതുപോലെ മുന്നൂറ്റി തൊണ്ണൂറ് കുട്ടിച്ചാത്തന്മാരുടെ ഉപദ്രവങ്ങളാണെങ്കിലും എന്ത് ബാധാദോഷം ഉണ്ടെങ്കിലും ഇവിടെ കർമ്മസ്ഥലത്ത് പൂജ നടത്തിയാൽ അത് ശരിയാവും എന്നാണ് ഇവിടുത്തെ വിശ്വാസം. അതുപോലെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാവാണ്. ഈ കാവിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അതിലൊരു പോസിറ്റീവ് എനർജി നിങ്ങൾ ഭക്തജനങ്ങൾക്ക് കിട്ടുന്നതാണ്.
ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഓലക്കുടയുമായി ഒരു മുത്തശ്ശി ഇങ്ങോട്ട് വന്നു എന്നാണ് പറയപ്പെടുന്നത്. ആ മുത്തശ്ശി ഇവിടുത്തെ ഒരു ചെത്തുകാരനോട് കുറച്ച് വെള്ളം ചോദിച്ചു. ആ സമയം ഓലക്കുട മാത്രം ചെത്തുകാരൻ കണ്ടുള്ളൂ. അങ്ങനെ ചെത്തുകാരൻ കുറച്ച് വെള്ളം കൊടുത്തു. ആ വെള്ളം ഓലക്കുടയിലൂടെ ഇങ്ങനെ ഒഴുകി വന്നതും അങ്ങനെയാണ് ഇവിടെ ഭഗവതി പ്രതിഷ്ഠപ്പെട്ടതും എന്ന് വിശ്വസിക്കപ്പെടുന്നത്. തെണ്ടൻ, മുണ്ടൻ, കണ്ടാകർണൻ മലബാരമൂർത്തികളും ഇവിടത്തെ ഉപദേവതകളാണ്.
ഉപദേവതകൾക്ക് മുമ്പിൽ കള്ളും ആടും നിവേദിക്കുന്നതാണ്. ഇങ്ങനെ നിവേദിച്ചു കഴിഞ്ഞാൽ ഉദ്ദിഷ്ട കാര്യം എത്രയും പെട്ടെന്ന് ഫലമാകും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഭൂതമാരണ പിശാചുക്കൾ ഒരാളുടെ ദേഹത്ത് കയറിയാൽ ഇവിടുത്തെ കർമ്മസ്ഥലത്ത് വന്ന് പ്രാർത്ഥിച്ചാൽ അത് ഒഴിയുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
ഈ ഇടുക്കാമുത്തിക്കാവിൽ ജാതി മതഭേദമന്യേ എല്ലാവർക്കും ഇവിടെ വരാം. അതിൽ ഭഗവതിക്ക് തൃപ്തിയാണ്. പണ്ടുകാലം മുതൽ തന്നെ അതും ഒരാചാരമായിട്ടാണ് ഇവിടെ ഇന്നും നിലനിന്ന് പോകുന്നത്. ഇവിടുത്തെ ഊരാളന്മാരെന്ന് പറയുന്നത് പനമ്പുള്ളി തറവാട്ടിലുള്ള പനമ്പുള്ളി അമ്മയായിട്ടാണ് ഇവിടുത്തെ അവരാണ് ഇവിടെ ചാർജ് എന്ന് വെച്ചാൽ ഇവിടുത്തെ പൂജാരിയെ തിരഞ്ഞെടുക്കേണ്ട അധികാരം അവർക്കാണ്. അതുപോലെ പൂജാരിയുടെ ഭാര്യയ്ക്കും ഇവർ തലമുടി മക്കളും എല്ലാ ജനങ്ങളും.
വിവാഹപ്രായം കഴിഞ്ഞിട്ടും വിവാഹം കഴിക്കാതെ വരുന്ന ഭക്തജനങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് മംഗല്യഭാഗ്യം ഉണ്ടാവും എന്നാണ് വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ വർഷങ്ങളായിട്ട് കുട്ടികൾ ഇല്ലാതിരിക്കുന്നവർക്കും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ ഉണ്ടാവും എന്ന് പറയുന്നു. അങ്ങനെ മുടങ്ങിക്കിടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് ഇടുക്കാവ് ക്ഷേത്രം എന്നാണ് പറയപ്പെടുന്നത്.
നാല് ദിവസത്തെ തോറ്റമ്പാട്ടായിരിക്കും.
ഇവിടുത്തെ ഉത്സവങ്ങളിലെ തോറ്റംപാട്ട് നടക്കുന്നത് എല്ലാ വർഷങ്ങളിലും കുംഭമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ചയാണ്.
അതിൽ ലക്ഷാർച്ചനകൾ നടത്താറുണ്ട്.
നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവം കാണാൻ ഒരുപാട് ഭക്തജനങ്ങൾ ഇവിടെ വരാറുണ്ട്. ദീപാലങ്കാരത്തോടും പുഷ്പാലങ്കാരത്തോടും കൂടി വളരെ വർണ്ണാഭമായ ഒരു ഉത്സവം തന്നെയാണ് ഇവിടുത്തെ തോറ്റമ്പാട്ട് ഉത്സവം. പടിപൂജ മഹോത്സവമാണ് ഇവിടുത്തെ മറ്റൊരു ഉത്സവം. അതിനും നല്ല ഭക്തജന തിരക്ക് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിലാണ് ഇവിടുത്തെ പൂജാവിധികൾ നടക്കുന്നത്. അപ്പോൾ ഭക്തജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങോട്ട് വരണമെങ്കിൽ ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഭഗവതിയുടെ പടിക്കൽ പ്രാർത്ഥിച്ച് നമുക്ക് പോകാം. അങ്ങനെ വളരെയധികം പ്രത്യേകതകൾ ഉള്ള ഒരു കാവാണ് ശ്രീ ഇടുക്കാവ് മുത്തി കാവ്. അപ്പൊ കൂട്ടുകാരെ, ഇതുപോലെ വളരെ വ്യത്യസ്തതയുള്ള മറ്റു വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ. Rajesh Vadakkencherry.